നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കടലുണ്ടിപ്പുഴയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ആശ്വാസം. വെള്ളം കയറിയ പല വീടുകളിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ടുണ്ടെന്നും നിലവിലെ സാഹചര്യം തുടരുകയാണെങ്കിൽ ഉച്ചയോടുകൂടി തന്നെ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞുപോയവർക്ക് തിരിച്ചു വരാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നാട്ടുകാരെന്നും പ്രദേശവാസികൾ പോപ്പുലർ ന്യൂസിനോട് പങ്കുവച്ചു.
എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇവിടുത്തെ? ഇന്ന് രാവിലെ 7 മണി.
ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ ആശ്വാസകരമാണ്. ഇവിടുത്തെ പിന്നെ പുഴയുടെ ഓരത്ത് താമസിക്കുന്നവർക്കെല്ലാം ആശ്വസിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണിന്ന്. വെള്ളം വളരെ ശക്തമായിട്ട് തന്നെ അറബിക്കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പല വീടുകളിൽ നിന്നും വെള്ളം ഒഴിഞ്ഞു. അപ്പോൾ ഇനി മഴ ശക്തമായി പെയ്തിട്ടില്ലെങ്കിൽ ഒരു ഉച്ചയോടുകൂടി ഗണ്യമായി വെള്ളം കുറയും. അതോടുകൂടി ആളുകൾക്ക് തിരിച്ചു വീട്ടിൽ കയറാനുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഇവിടുത്തെ പ്രദേശവാസികൾ.
അതിൽ ഹാജരായി നിൽക്കുന്ന ആളുകളാണ്.
പിന്നെ എന്താണ് ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ? ഇപ്പോൾ എന്താണ്, നിങ്ങൾ കുറേ പഴക്കമുള്ള ആൾക്കാർ, നിങ്ങൾക്കറിയില്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പൊ അവസ്ഥ പറഞ്ഞാൽ എന്താണ്, ഏകദേശം അര മുക്കാൽ മീറ്ററോളം താന്നിട്ടുണ്ട് വെള്ളം ഇന്നലത്തേലും. ഇന്നലെ വൈകുന്നേരം ഏകദേശം ഉണ്ടായിരുന്നതിലും വെള്ളം ഇറക്കം തന്നെയാണ്. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയൊക്കെയാണ്. ഏകദേശം അരമുക്കാൽ മീറ്ററോളം താന്നിട്ടുണ്ട്, താന്നുകൊണ്ടേ ഇരിക്കുവാണ്.
താന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിലെ കുറവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പിന്നെ എന്താ പറയാൻ, മഞ്ഞാമാട്ടിൽ നിന്നും പോപ്പുലർ ന്യൂസിന് വേണ്ടി നാസർ വലിയോറ ചിനക്കൽ. ഇന്ന് രാവിലെ 1/8/2024, സമയം 7 മണി.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.